ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് ഇന്ത്യ മുന്നണി സംഘടിപ്പിക്കുന്ന മഹാറാലിയിൽ കെജ്രിവാളിന്റെ ഭാര്യ സുനിത കെജ്രിവാളും പങ്കെടുക്കും. ഡൽഹി രാംലീല മൈതാനത്താണ് പ്രതിഷേധമുണ്ടാവുക. റാലിയുടെ പശ്ചാത്തലത്തിൽ ഡൽഹി കനത്ത സുരക്ഷയിലാണ്. നിതിൻ അംബുജൻ ചേരുന്നു ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി. Nitin Ambujan, good morning. Easter ആശംസകൾ. ഡൽഹി കനത്ത സുരക്ഷയിലാണ്. ഇന്ന് വലിയ റാലി തന്നെയായിരിക്കുമോ നടക്കുക? എങ്ങനെയുണ്ട് ആൾക്കൂട്ടം? 10 മണിക്കല്ലേ?
SKN, good morning. 10 മണിക്കാണ് റാലി ആരംഭിക്കുമെന്ന് അറിയിച്ചെങ്കിൽ പോലും അതൊരു പക്ഷേ 11 മണി വരെ ആകാൻ സാധ്യതയുണ്ട്. 11 മണിയോട് തന്നെ തുടങ്ങുമെന്നാണ് നേതാക്കളടക്കം വ്യക്തമാക്കുന്ന ഒരു കാര്യം. കനത്ത സുരക്ഷാ വലയത്തിലാണ് ഡൽഹി നഗരമുള്ളത്. ഡൽഹിയിലെ പ്രധാനപ്പെട്ട മേഖലകളിൽ ഇതിനു തന്നെ പോലീസിന്റെ സുരക്ഷാ വിന്യാസം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബാരക്കമ്പി അടക്കമുള്ള സ്ഥലങ്ങളിൽ വലിയ തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളോടെയാണ് മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ ആം ആദ്മി പാർട്ടി കൂടാതെ BJP ആസ്ഥാനം നിലനിൽക്കുന്ന DDU Marg ഇവിടെയെല്ലാം തന്നെ 144 പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചതാണ്. അത് ഇന്നും 144 കടന്നു പോകുമെന്ന് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും യാതൊരു തരത്തിലും റാലി, അതായത് രാംലീല മൈതാനത്തിന് പുറത്തേക്ക് റാലി അനുവദിക്കില്ല. അതോടൊപ്പം മറ്റ് ട്രാക്ടറുകൾ എത്തിക്കുന്ന നടപടികളോ അങ്ങനെ തന്നെ ഒന്നും ഉണ്ടാകരുത് എന്നൊരു നിർദ്ദേശമാണ് പോലീസ് നൽകിയിരിക്കുന്നത്. ഉച്ചയ്ക്ക് 2 മണി വരെയാണ് രാംലീല മൈതാനത്ത് റാലി നടത്താൻ ഒരു അനുമതി നൽകിയിരിക്കുന്നത്. ഏതാണ്ട് 1 ലക്ഷം പേർ പങ്കെടുക്കുമെന്നാണ് ആം ആദ്മി പാർട്ടി നേതാക്കൾ പറയുന്നൊരു കാര്യം. അതേസമയം തന്നെ പോലീസ് വ്യക്തമാക്കിയത് ഏതാണ്ട് 30,000-ത്തോളം പേർ പങ്കെടുക്കുമെന്നാണ്. 28 പാർട്ടികളിലെ പ്രധാനപ്പെട്ട നേതാക്കൾ ഇന്നത്തെ റാലിയിൽ പങ്കെടുക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ, അതോടൊപ്പം സുനിത കെജ്രിവാൾ, കൂടാതെ ഹേമന്ത് സോറന്റെ ഭാര്യ, കൂടാതെ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ചമ്പൈ സോറൻ, മറ്റ് പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കൾ അഖിലേഷ് യാദവ്, ഉദ്ധവ് താക്കറെ അടക്കമുള്ള നേതാക്കളും പങ്കെടുക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ മാത്രം ഊന്നിയുള്ള ഒരു റാലിയായിട്ടാണ് ആദ്യം ഇന്ത്യ പ്രധാനപ്പെട്ട നേതാക്കൾ, ആം ആദ്മി പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ ഇത് വിവരം നൽകിയതെങ്കിൽ ഇന്നലെ കോൺഗ്രസ് നേതാവ് വ്യക്തമാക്കിയത് ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ചുള്ള ഒരു റാലിയല്ല, പകരം ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു റാലിയായി തന്നെയാണ് ഇതിനെ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനാധിപത്യം സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുള്ള റാലിയായി തന്നെ ഇന്ത്യ സഖ്യത്തിന്റെ റാലി ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. അതിൽ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റുണ്ട്, കൂടാതെ ഹേമന്ത് സോറന്റെ അറസ്റ്റുണ്ട്. ഇതടക്കമുള്ള കാര്യങ്ങൾ, കൂടാതെ കേന്ദ്ര ഏജൻസികളുടെ ഇടപെടൽ തുടങ്ങിയ വിഷയങ്ങളെല്ലാം ഉയർത്തിക്കാട്ടിയാണ് ഇന്നത്തെ റാലി സംഘടിപ്പിക്കുക. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് പ്രതിപക്ഷ പാർട്ടികളുടെ ഒരു ശക്തി പ്രകടനമാക്കി ഈ റാലിയെ മാറ്റാനാണ് നീക്കം. അതിന്റെ ഭാഗമായി തന്നെ തൃണമൂൽ കോൺഗ്രസ് നേതാക്കളും പങ്കെടുക്കുന്നുണ്ട്. നമുക്കറിയാം, സീറ്റ് വിഭജനത്തെ തുടർന്ന് പല പ്രതിപക്ഷ പാർട്ടികളും ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിലടക്കം ഭിന്നത രൂപപ്പെട്ടിരുന്നു. ഇതെല്ലാം ഈ ഒരു വിഷയത്തിൽ ഏകീകരിച്ചുകൊണ്ട് ഐക്യത്തോടുകൂടി മുന്നോട്ട് പോകാൻ പറ്റുമെന്നൊരു പ്രതീക്ഷയിലാണ് ഇന്ത്യ സഖ്യമുള്ളത്. അതുകൊണ്ട് തന്നെ ഈ റാലി ഒരു ശക്തി പ്രകടനമാക്കി മാറ്റും. നമുക്കറിയാം, മുംബൈ റാലിക്ക് സമാനമായ നിലയിൽ തന്നെ പ്രതിപക്ഷ നേതാക്കളെ ഒന്നാകെ തന്നെ ഡൽഹിയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞാൽ അതൊരു പക്ഷേ വിജയമായി തന്നെ കണക്കാക്കാം. അപ്പോഴും ആദായ നികുതി വകുപ്പ് ഉൾപ്പെടെയുള്ള ഏജൻസികളുടെ നടപടി ഒരു വശത്ത് തുടരുന്നു. അതിനെല്ലാം തന്നെ വലിയ പ്രതിഷേധം ഇന്നത്തെ റാലിയിൽ ഉയരുമെന്നാണ് നേതാക്കൾ വ്യക്തമാക്കിയിരിക്കുന്നത്. SKN.
Okay, thank you Nitin Ambujan.